കാലത്തന്നെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിരാവിലെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ഇവളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ഞാൻ ഇപ്പോൾ പേരൊന്നും വെച്ചിട്ടില്ല. ഇവളതാ ആ റോട്ടിലൂടെ പോകാറുള്ള ഒരാളാണ്. ഇവളും ഇവളുടെ ബോയ് ഫ്രണ്ടും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വിളിക്കുമ്പോൾ ഒന്നും എൻ്റെ അടുത്തേക്ക് വന്നിരുന്നൊന്നുമില്ല. പിന്നെ അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വിളിച്ച് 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 ഫുഡ് കൊടുത്തിട്ട് എന്നോട് കമ്പനിയായ ഒരാളാണിത്. നല്ല ഭംഗിയുണ്ടല്ലേ അവളെ കാണാൻ? ഭയങ്കര സ്നേഹമാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. കണ്ട കൈയൊക്കെ തരും, ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഫുഡ് കൊടുക്കും, വരുമ്പോഴൊക്കെ ഫുഡ് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ മൂപ്പരാളെൻ്റെ അടുത്ത് വന്നിട്ട് ഇരിക്കാറുണ്ട്. ഇവളോട് എങ്ങനെ ഇരുന്ന് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യും അല്ലേ? നല്ല സുന്ദരിയാ. ഓക്കെ, രണ്ട് ദിവസം കാണാണ്ടായിരുന്നില്ല. ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം ഫുഡ് എടുത്ത് വെച്ചിട്ട് മൂപ്പരാളെ കാണാതെ. അപ്പം ഇങ്ങനെ ചോദിച്ചു, അമ്മോടും ചേച്ചിയോടൊക്കെ ചോദിച്ചു എവിടെ പോയാണാവോ എന്നൊക്കെ. അപ്പോൾ ഉണ്ടാ ഒരു ദിവസം വന്നപ്പോൾ കണ്ടോ കഴുത്തിൽ ചെറിയ മുറിയൊക്കെ ഇട്ട് വന്നു. ഇപ്പോൾ അത് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് കൊടുക്കാറുണ്ട്. ഇവിടെ വന്നിട്ട് കിടന്നുറങ്ങും. ടോക്കിനെ ഭയങ്കര പേടിയാണ്. ടോക്കിൻ്റെ അടുത്ത് അടി കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. കണ്ടോ ടോക്കി ഇരിക്കുന്ന നോക്കി ഇവിടെ. അത് കാരണമാണ് ഇയാൾ ഇവിടെ ഇരിക്കുന്നത്. നല്ല കമ്പനിയാ. കൈ തന്നേ, കൈ തരുമോ, കൈ തരുമോ, കൈ തരുമോ, കൈ തരുമോ? ആ കണ്ട കൈയൊക്കെ തരുന്നുണ്ട്. നല്ല കുട്ടിയാട്ടോ. എന്തൊരു സ്നേഹമെന്നറിയോ. ഇവരെന്നൊക്കെ കാണുമ്പോഴാണ് നമുക്കിങ്ങനെ മനസ്സിലാവുക ശരിക്കുള്ള സ്നേഹം എന്താ. ഒന്നും പ്രതീക്ഷിക്കാതെ അവരിത്തിരി ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവരുള്ള എല്ലാ സ്നേഹവും നമുക്ക് തരിക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇവർ. മനുഷ്യന്മാരെക്കാട്ടി എത്രയോ നല്ലതാണെന്ന് ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിൽ പറയാറുണ്ട്. മനുഷ്യന്മാരെ നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, അവരെങ്ങനെ പെരുമാറുക എന്താണെന്നൊന്നും. പക്ഷെ ഇവരങ്ങനെയല്ല കേട്ടോ. ഇവർ ഭയങ്കര സ്നേഹമുള്ളൊരു കാറ്റഗറിയാണ്. ഭയങ്കര ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ, അത് അതാണ് മെയിൻ, ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ നമ്മളെ സ്നേഹിക്കുന്ന ആളാണ്. അൺപെയ്ഡ് തെറാപ്പിസ്റ്റ് എന്നൊക്കെ ഇപ്പോൾ കാണാറില്ലേ, അതുപോലെ തന്നെ. കറക്റ്റാ. കാരണം ടോക്കി ഓടിപ്പോണ് കണ്ടോ. അതാണ് ഇവളുടെ കാര്യം. ഇതാ പിള്ളേരൊക്കെ ഇതാ എക്സാം എഴുതാൻ വേണ്ടി ഓടിപ്പോവാ. എക്സാമൊക്കെ ഉണ്ടല്ലോ. എനിക്ക് പിന്നെ അങ്ങനത്തെ വലിയ പരിപാടിയൊന്നുമില്ല. എനിക്ക് ഈ ഷിഫ്റ്റ് ടൈം തുടങ്ങുന്നത് പന്ത്രണ്ടരയ്ക്കാണ്. അപ്പോൾ ഞാൻ വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ അതുവരെ ഇങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി പോവും അല്ലേ. സുന്ദരി കണ്ണൊക്കെ നോക്കിയേ, എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. കുഞ്ഞിനാവൊക്കെ ഒന്ന് കണ്ടുവോ? കുഞ്ഞിക്കൈ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇവിടെ കണ്ടപ്പോൾ ഞാൻ ഷോർട്സൊക്കെ ഇട്ടപ്പോൾ കുറേ കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ രണ്ട് ദിവസം കാണാതെ ആയപ്പോൾ, ഞാൻ അപ്പോൾ രണ്ട് ദിവസം കാണാതെ ആയിട്ട് വന്നൊരു ഷോർട്സ് ഇട്ടപ്പോൾ കുഴപ്പമില്ലാത്ത കമൻസൊക്കെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇവളെ വെച്ചിട്ടൊരു വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇതാണ് അവളുടെ ഒരു വീഡിയോ. ഒക്കെ എടുക്കുക. ടാറ്റാ ടാറ്റാ. പോണ്ടേ? ടാറ്റാ. പോണ്ടേ? പോട്ടെ, ഞാൻ പോട്ടെ. ടാറ്റാ. പോണില്ല പോണില്ല കേട്ടോ. അപ്പോൾ ശരി, ഞങ്ങൾ വേറൊരു വീഡിയോ ഇട്ട് വരേ.